BilkisBanu കേസിലെ പതിനൊന്ന് പ്രതികളെ വിട്ടയച്ച നടപടിക്കെതിരായ കോടതി ഉത്തരവിലെ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന ഗുജറാത്ത് സർക്കാരിന്റെ ആവശ്യം തള്ളി സുപ്രീം കോടതി. സംസ്ഥാനത്തിനെതിരെ സുപ്രീം കോടതി നടത്തിയ ചില നിരീക്ഷണങ്ങൾക്കെതിരെയായിരുന്നു സർക്കാരിന്റെ ഹർജി. പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാരിന്റെ ഉത്തരവ് റദ്ദാക്കി സുപ്രീം കോടതി രൂക്ഷ വിമർശനമായിരുന്നു ഉന്നയിച്ചത്. കേസിലെ പ്രതികളുമായി സർക്കാർ ഒത്തുകളിച്ചു എന്നായിരുന്നു സുപ്രീം കോടതിയുടെ വിമർശനം. ഇത് കോടതി റെക്കോർഡിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഗുജറാത്ത് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ഗുജറാത്ത് സർക്കാരിന്റെ ആവശ്യം സുപ്രീം കോടതി നിരസിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരി എട്ടിനാണ് ബിൽക്കീസ് ബാനു കേസിലെ പ്രതികളെ വിട്ടയച്ചുകൊണ്ടുള്ള ഗുജറാത്ത് സർക്കാർ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയത്. പുനഃപരിശോധനാ ഹർജികളും ഉത്തരവും അനുബന്ധ രേഖകളും വിശദമായി പരിശോധിച്ചു. ഉത്തരവുകളിൽ പിഴവുകളില്ലെന്നും പുനഃപരിശോധനാ ഹർജികൾ മെറിറ്റിലല്ലെന്നും വ്യക്തമാക്കി. ഇതിനാൽ പുനഃപരിശോധനാ ഹർജികൾ തള്ളുന്നു എന്നാണ് ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കിയത്. സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ഉന്നയിച്ചത്. കുറ്റവാളികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്ര സർക്കാരിന്റെ അധികാരത്തിലേക്ക് ഗുജറാത്ത് സർക്കാർ കടന്നുകയറിയെന്നും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് കുറ്റവാളികൾ ഗുജറാത്ത് സർക്കാരിനെ സമീപിക്കാനുള്ള അനുകൂല ഉത്തരവ് നേടിയതെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ അധികാരം കവർന്നെടുക്കാൻ ശ്രമിച്ചെന്നും വിവേചനാധികാരം ദുരുപയോഗം ചെയ്തെന്നുമുള്ള കോടതിയുടെ നിരീക്ഷണങ്ങളിൽ പിഴവുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഗുജറാത്ത് സർക്കാർ ശ്രമിച്ചത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിൽ രക്ഷപ്പെടുമ്പോഴായിരുന്നു ബിൽക്കീസ് ബാനുവിന് അതിക്രൂരമായ ആക്രമണം നേരിടേണ്ടി വന്നത്. അന്ന് ഇരുപത്തൊന്ന് വയസ്സും അഞ്ചു മാസം ഗർഭിണിയുമായിരുന്നു ബിൽക്കീസ് ബാനു. ഗുജറാത്ത് കലാപത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടെയായിരുന്നു ബിൽക്കീസ് ബാനു ബലാത്സംഗത്തിന് ഇരയായത്. ആക്രമണത്തിൽ ബിൽക്കീസ് ബാനുവിന്റെ മൂന്ന് വയസ്സുള്ള മകളെ നഷ്ടമായി. കുഞ്ഞുൾപ്പെടെ കുടുംബത്തിലെ പതിനാല് പേരെയാണ് കലാപത്തിൽ ബിൽക്കീസിന് നഷ്ടമായത്. രണ്ടായിരത്തി എട്ടിൽ സംഭവവുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് പേർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയും ഇവർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്തു. രാധേശ്യാം ഷാ, ജസ്വന്ത് ചതുർഭായ് നായി, കേശുഭായ് വദാനിയ, വഗാഭായ് വദാനിയ, രാജീവ് ഭായ് സോണി, രമേശ് ഭായ് ചൗഹാൻ, ശൈലേഷ് ഭായ് ഭട്ട്, വിപിൻ ചന്ദ്ര ജോഷി, രാധേശ്യാം ഷാ, ജസ്വന്ത് ചതുർഭായ് നായി, കേശുഭായ് വദാനിയ, വഗാഭായ് വദാനിയ, രാജീവ് ഭായ് സോണി, രമേശ് ഭായ് ചൗഹാൻ, ശൈലേഷ് ഭായ് ഭട്ട്, വിപിൻ ചന്ദ്ര ജോഷി, ഗോവിന്ദ് ഭായ് നായി, ബിദേശ് ഭട്ട്, പ്രദീപ് മോഡിയ എന്നിവരാണ് കേസിലെ പ്രതികൾ. ഗുജറാത്ത് സർക്കാരിന്റെ റിമിഷൻ പോളിസി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് പതിനൊന്ന് പേരും മോചിതരായി. ജനുവരി എട്ടിനായിരുന്നു ഗുജറാത്ത് സർക്കാരിന്റെ നടപടി സുപ്രീം കോടതി റദ്ദാക്കിയത്. ഗുജറാത്ത് സർക്കാരിന് ശിക്ഷയിൽ ഇളവ് നൽകാൻ അധികാരമില്ലെന്ന് കോടതി വ്യക്തമാക്കി. വിചാരണ നടന്ന മഹാരാഷ്ട്രയിലെ സർക്കാരിന് മാത്രമാണ് അധികാരമുള്ളതെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. ഇളവ് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് റദ്ദാക്കിയ കോടതി പ്രതികൾ ഉടനടി ജയിലിൽ തിരികെ പ്രവേശിക്കണമെന്നും നിർദ്ദേശിച്ചു. നിയമം ലംഘിച്ച് കുറ്റവാളികളെ വിട്ടയച്ചതായാണ് കോടതി ഗുജറാത്ത് സർക്കാരിന്റെ നടപടിയെ നിരീക്ഷിച്ചത്. നിയമവാഴ്ച ഉയർത്തിപ്പിടിക്കുന്നതിൽ കോടതി ഒരു വിളക്കായിരിക്കണമെന്നും അല്ലാത്തപക്ഷം ജനാധിപത്യം അപകടകരമായ അവസ്ഥയിലേക്ക് നീങ്ങുമെന്നും കോടതി പറഞ്ഞു. രണ്ടായിരത്തി എട്ടിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് മുംബൈയിലെ പ്രത്യേക സി ബി ഐ കോടതി വിധിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ വിചാരണ കോടതി വിധി മുംബൈ കോടതി ശരിവെച്ചു. ഇതിനിടെയാണ് പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാർ നീക്കം നടത്തിയത്. ഇതിനെതിരെ ബിൽക്കീസ് ബാനു സുപ്രീം കോടതിയെ സമീപിക്കുക.